ഓക്കെ, ഇത് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ശങ്കരനാരായണൻ, നമ്മുടെ വേദാന്തം ബോധം ഗ്രൂപ്പിലെ ശങ്കരനാരായണന്റെ വീട്ടിലാണ്. ശങ്കരനാരായണന്റെ അമ്മയാണ്.
ഇന്ന് പോണ്ടാന്ന്.
ഏ?
ഇന്ന് പോണ്ടാന്ന്.
ഇപ്പം ഞങ്ങൾ ഇന്ന് പോകേണ്ടത്, ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് പറയണേ ഞങ്ങൾ ഇന്ന് പോകണ്ടെന്നുള്ളതാണ്.
ഇല്ല, ഇല്ല,
നമ്മൾ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയുടെ മുഖത്ത് നോക്കിയാൽ ഒരു വിഷമവും ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല. എത്ര എന്തൊക്കെ പറഞ്ഞാലും ആൾ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഇതിന്റെ രഹസ്യം എന്താണ്? അതായത് ചെറുപ്പകാലം മുതൽ ഇതുവരെ വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു വ്യക്തി പ്രായമാകുമ്പോഴും ഒരുപാട് അസ്വസ്ഥതയും പ്രതിസന്ധിയും ഉണ്ടാകുന്നത് ചെറുപ്പകാലം ചെയ്ത തെറ്റുകൾ മാത്രമാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ നന്മയിലിരിക്കുന്നു, നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ഭാരം കുറഞ്ഞു കുറഞ്ഞു വരും. ഭാരം കൂടി വരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം തെറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? നമുക്ക് ജീവിതത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ തെറ്റാണ്. അതിന്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഈ ഇരിക്കുന്നത്. മനസ്സിലായി? ഞാൻ ഇതിനുമുമ്പ് ഞാൻ വന്നിട്ടുണ്ട് ഒരു വർഷം മുമ്പ്. ഒരു വർഷം വന്നു മുമ്പ് വന്നപ്പോഴും ഇതേ ചെറുപ്പമാണ്. മനസ്സിലായ? അന്ന് സന്തോഷത്തോടെ സ്നേഹത്തോടെ, അന്ന് ഞാൻ ഒറ്റക്കാ വന്ന്, അന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്ത് ലില്യാനെ കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞു. അതുപോലെ ഇനി ഞാൻ കൊണ്ടുവന്നു.
3 years ago.
Yeah, that was almost 3 years or something like that. എന്നാൽ അന്ന് ഞാൻ പറഞ്ഞ കാര്യം സംഭവിച്ചു. അല്ല, ഞാനായിട്ട് സംഭവിപ്പിച്ചതൊന്നുമല്ല കേട്ടാ. കാരണം നമ്മൾ നമ്മുടെ ഉള്ളിൽ ശുദ്ധമാണെങ്കിൽ കാര്യങ്ങൾ മനോഹരമായിട്ട് നടക്കും. നമ്മുടെ ഉള്ളിൽ അശുദ്ധമാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്കെതിരെ വരും. ഇതൊരു സിമ്പിൾ കാര്യമാണ്. മനസ്സിലായി? ഇതിനെപ്പറ്റിയുള്ള വളരെ വ്യക്തമായിട്ടുള്ള സംസാരം നമ്മൾ ശങ്കരനാരായണനുണ്ട്. നമ്മളിവിടെ വന്നത് പുള്ളിയെ പൊട്ടിച്ച് ചതച്ചരച്ചതിനകത്ത് നീരൂറ്റിയെടുക്കാനാണ്. മനസ്സിലായ? കുറേ കാലത്തെ സമ്പത്തുള്ള മനുഷ്യനാ. മനസ്സിലായ? നമ്മളത് വെറുതെ വിടത്തില്ല. ചെറുപ്പത്തിൽ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ്. മനസ്സിലായി? ചെറുപ്പകാലത്ത് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ് മുഴച്ചു വരുന്നത്. നമുക്ക് പ്രായമാകുമ്പോഴത്തേക്കും
കുറേ ആൾക്കാരെ ഇടയിൽ കഴിക്കാൻ കഴിഞ്ഞിട്ടേ എനിക്ക് ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. ഞാൻ കുറേ നേരം എണീറ്റിരിക്കും. ഒരു 10 മണിയാകുമ്പോൾ വരെ ഒന്ന് വരും, 10 മിനിറ്റ് ഇരിക്കും.
അതാണ് അസോസിയേഷൻ ഇല്ലാഞ്ഞിട്ട് ആൾക്കാരില്ല. That's what everyone seeking.
എവിടെ ഇല്ല ഇവിടെ.
ഈ ഒറ്റയ്ക്കൊന്നും ഇരിക്കില്ല.
അല്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ അത്രയും ദൂരത്തുനിന്ന് ഓടി ഇവിടെ വന്നത്, ഈ മനുഷ്യനെ കാണാൻ.
അമ്മാമാരൊക്കെ ഉണ്ടായിരുന്നു.
ആർക്കും സമയമില്ല. മനസ്സിലായോ?
ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. ഈ കെട്ടെടുക്കണ്ട, നീ ഇങ്ങോട്ട് പോരേ പറഞ്ഞു. കെട്ടില്ലാണ്ട് ഞാൻ ശബരിമല പോയി തൊഴുതിട്ടുണ്ട്. പിന്നെ വിശ്വനാഥിന്റെ ഒപ്പം പിന്നെ ഗുരുവായൂർ
എല്ലായിടത്തും കറങ്ങിയാണ് അത്യാവശ്യം അല്ലേ? ആ. അതാണ് ഇപ്പൊ ഇങ്ങനെ ഈ കൂട്ടിൽ പിടിച്ചിട്ട മാതിരിയാണ് തോന്നുന്നത്.
അല്ല, എവിടെ ഒരിക്കലും നിൽക്കില്ല.
നിക്കണില്ല. ആ, എന്റെ വല്യമ്മന്റെ ഒക്കെ മാതിരിയാ. കണ്ട ലുക്കൊക്കെ അതേപോലെ തന്നെ.
ശബരിമലയും ഗുരുവായൂരും.
കാരണം അവര് ആണുങ്ങളെ മാതിരി അവര് ജീവിച്ചിന് എല്ലായിടത്തും. ആ.
അതെ.
അപ്പൊ അവർ കാണാണ്ടേ.
ഒറ്റയ്ക്ക് എവിടെയും പോകും.
അതെ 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 അതെ.
എന്താ വെച്ചാ
അല്ല, അങ്ങനെ പോകാൻ സാധിക്കുന്ന സത്യസന്ധത ഉള്ളതുകൊണ്ടാ.
ഒരു 70 75 വയസ്സ് വരെ ഒറ്റയ്ക്ക് പോയി. ഒറ്റയ്ക്ക് പോയിട്ട് ഞാൻ പിന്നെ ഞാൻ
ആ, പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്കും. അല്ല, മറ്റേതെന്താ വെച്ചാൽ കള്ളത്തരവും വഞ്ചനയും ചതിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റത്തില്ല.
അതെ, പേടി.
കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും.
75 76 വയസ്സ് വരെ ഒറ്റയ്ക്ക്.
ആ.
We're happy here.
ഇവിടെ
Oh, I forgot about all my stress, all my problems.
നമുക്ക് ഇവിടെ കൂടാൻ.
അതെ, ഇവിടെ കൂടാം. Today stay here.
Lily ഇവിടെ വന്നതിന് ശേഷം ജീവിതത്തിന്റെ കുറേ ഭാഗം കാണുകയും, മനസ്സിലായ? അവിടെ ജീവിക്കുന്ന പോലെയല്ല നമ്മളിവിടെ ഉള്ള പരസ്പരമുള്ള നമ്മുടെ ബന്ധം, അതിന്റെ ആ പവിത്രത. പുള്ളിക്കാരി ഇപ്പൊ അടുത്ത ആളവിടെ നിന്ന് വരാൻ പോവുകയാണ്. അടുത്ത ആൾ പുള്ളിക്കാരി പരിചയമുള്ള അടുത്ത ആൾ, പുള്ളിക്കാരി 17-ാം തീയതി പോകും.
ഉടനെ കഴിഞ്ഞിട്ട് പഠിച്ചാൽ 3 മണി കഴിയാൻ
പുള്ളിക്കാരി വിസ 6 മാസം, 6 മാസം.
വിസ ഓ, 6 മാസം.
6 മാസത്തിൽ നിൽക്കാൻ പറ്റത്തില്ല. പോയിട്ട് പിന്നെ വരാൻ വേണമെങ്കിൽ.
പോയിട്ട്.
അങ്ങനെ പഠിച്ചാ
വിസ പുതുക്കുന്ന പരിപാടി ഇല്ല അല്ലേ?
അല്ല, 5 വർഷത്തേക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ നിയമത്തിൽ 6 മാസം കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരണവർ പോകണം.
ഓ, അങ്ങനെ.
അവിടെ നിന്ന് അമേരിക്കയിൽ നിന്ന് 5 വർഷത്തെ വിസയുണ്ട്, നിൽക്കാം. പക്ഷെ ഇന്ത്യയിലെ നിയമപ്രകാരം ഇന്ത്യയിൽ നിൽക്കണമെങ്കിൽ വിദേശത്ത് പോയിട്ട് തിരിച്ചു വരണം, എവിടെയെങ്കിലും പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വരണം.
ചെലവ് നല്ല ഇതായിട്ട് വരില്ല അങ്ങനെ നിൽക്കുകയാണെങ്കിൽ?
ആ ആ തീർച്ചയായും, പോയി വരുമ്പോഴത്തേക്കും.
അല്ലെങ്കിൽ ഇവിടുത്തെ ഇതെടുക്കണം.
അതിനുള്ള പ്രൊസീജിയർ വേറെ എന്തുണ്ടാണ്, മനസ്സിലായി? ഇവിടുത്തെ ഇതാകണമെന്നുണ്ടെങ്കിൽ അതിന് ആപ്ലിക്കേഷനൊക്കെ കൊടുക്കണമല്ലേ?